ട്രൈസ് ആണ്. ട്രൈസ് എല്ലാവരും സൈസ് കയറില്ല, സൈസ് കയറില്ല. നല്ല രീതിയിൽ സൈസ് പറഞ്ഞ ഒരു വർക്കൗട്ട് ഉണ്ട്. ഇപ്പൊ എല്ലാവരും ആ വർക്കൗട്ട് ചെയ്യാറില്ല. ബാർ വെച്ചുള്ള ഒരു കാൽക്കുലേഷൻ വർക്കൗട്ട്, അത് എങ്ങനെ ചെയ്യേണ്ടത് കറക്റ്റ് നല്ല സൈസ് വരും. ഈ കണ്ടോ ബാക്ക് കണ്ടോ, ഈ ബാക്ക് നല്ല സൈസ് കയറി നമ്മൾ ട്രൈസ് നല്ല സൈസ് കയറും. അത് എങ്ങനെയെന്ന് കറക്റ്റ് രണ്ട് വർക്കൗട്ട് ചെയ്യും. രണ്ട് വർക്കൗട്ട് സൂപ്പർ സെറ്റ് വർക്കൗട്ടാണ്. അത് എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റത്തെ വർക്കൗട്ട് ഉണ്ടോ, ഒരു സൂപ്പർ സെറ്റ് വർക്കൗട്ടാണ്. എങ്ങനെ വെച്ചാൽ നോക്കിക്കോ, നമ്മുടെ ഈ ബാർ ഉണ്ടോ, ഈ ആണോ ബാറിൽ പ്ലെയിൻ ബാറിൽ നമ്മൾ ബൈസിന്റെ ആണോ ലെവലിൽ ഇങ്ങനെ പിടിക്കുക. ഒരു ഗ്രിപ്പിൽ നിന്ന് ഒരു വിരൽ ഗ്യാപ്പ് വെച്ച് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു ബെഞ്ചിൽ കിടക്കുക ആണോ, ഇതുപോലെ ബെഞ്ചിൽ ഇങ്ങനെ കിടക്കുക. ബെഞ്ചിൽ കടന്ന ശേഷം ആണോ ഇത് മുകളിലേക്ക് പൊക്കി പിടിക്കുക. കൈ മുകളിൽ സ്ട്രൈറ്റ് ലെവലിൽ പിടിക്കുക കേട്ടോ. ബാക്കിലോട്ട് നമ്മുടെ തലയുടെ പുറകിലോട്ട് ഇങ്ങനെ ഇറക്കുക, ഫുള്ള് ഇറക്കുക, മുകളിലോട്ട് ഫുള്ളായിട്ട് പുഷ് ചെയ്യുക കേട്ടോ. സ്ലോ ആയിട്ട് ഇറക്കണം, സ്ലോ ആയിട്ട് ഇറക്കി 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 വന്നിട്ട് മുകളിലോട്ട് പുഷ് ചെയ്യുക. ഇത് കണ്ടോ, 15 റെപ്പിറ്റേഷനോ അല്ലെങ്കിൽ 20 റെപ്പിറ്റേഷനോ ഇങ്ങനെ നല്ല ഫീലിംഗ് നമുക്കിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ഇത് അടിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ എന്ത് ചെയ്യണം, പ്ലെയിൻ ബാർ നമ്മൾ അടിച്ച അപ്പം തന്നെ എന്ത് ചെയ്യുക, അതുപോലെ റോപ്പ് എടുക്കുക. റോപ്പ് എടുത്തിട്ട് നോർമൽ മീഡിയം റേറ്റ് ഇടുക. നമ്മൾ റോപ്പിനെ ഏറ്റവും അറ്റത്ത് പിടിക്കുക കണ്ടോ, കൈ ചേർത്ത് വയ്ക്കുക, ഫുള്ളായിട്ട് ഡൗൺ ചെയ്യുക, മുകളിലോട്ട് ഫുള്ളായിട്ട് മുകളിലോട്ട് കണ്ടോ നല്ല രീതിയിൽ മുകളിലോട്ട് ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഫുള്ളായി കൊടുക്കുമ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടോ നല്ല റൗണ്ട് ടൈപ്പിന് ഷേപ്പ് കിട്ടുള്ളൂ കണ്ടോ. ഫുള്ള് മേൽക്കിടുക, ഫുള്ളായിട്ട് മുകളിലോട്ട് ഇങ്ങനെ ഫുള്ളായി കൊടുക്കുക കണ്ടോ. ഡൗൺ ചെയ്യുക, അവിടെ നിന്ന് ഒരു 2 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, മെല്ലെ മുകളിലോട്ട് ഫുള്ളായി വിടണം. 90 ഡിഗ്രി ആംഗിളല്ല, മുകളിലേക്ക് ഫുള്ളായി വിടുക കേട്ടോ. ഇതിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക. ഒരു 15 റെപ്പിറ്റേഷനോ അല്ലെങ്കിൽ 20 റെപ്പിറ്റേഷനോ നമുക്ക് ആ മസിൽ നല്ല ടൈറ്റ് കിട്ടും. ഈ റോപ്പ് അടിക്കുമ്പോൾ നമ്മുടെ ഫുള്ള് ഭാഗത്തിലുണ്ട്. ഈ രണ്ട് വർക്കൗട്ട് ചെയ്താൽ ട്രൈസിനെ ഫുള്ളുണ്ടോ നല്ല രീതിയിൽ വേണം. ഈ ലോങ് ഹെഡ്, അതുപോലെ ബാക്ക് ഈ മസിൽ, ഈ എന്താ ചെറിയ ഷോർട്ട് ഹെഡ്, നല്ല രീതിയിൽ സൈസ് തന്നെ വർക്കൗട്ടാണ്. എല്ലാവരും ട്രൈസെപ്സിൻ്റെ ഈ സൂപ്പർ സെറ്റ് വർക്കൗട്ട് ചെയ്ത് നോക്കി, നല്ലൊരു റിസൾട്ട് കിട്ടും. അടിപൊളി വർക്കൗട്ട്. വെയിറ്റ് കുറേശ്ശെ കുറേശ്ശെ വെയിറ്റ് കൂട്ടുക, നോർമൽ കറക്റ്റ് പൊസിഷൻ നോക്കി കളിക്കും ചെയ്യാം കേട്ടോ. ഓക്കെ.